സർക്കാർ ഓഫീസുകളിൽ കെ ഫോൺ കണക്ഷൻ ഉപയോഗിച്ചതുകൊണ്ട് സർക്കാരിന് എന്തെല്ലാം നേട്ടമാണ് ഉണ്ടാകുന്നത്? കെ ഫോൺ മുഖേന വാണിജ്യ കണക്ഷൻ നൽകുന്നതിന് എത്ര ഓപ്പറേറ്റർമാരാണ് നിലവിൽ കെ ഫോണുമായി സഹകരിക്കുന്നത്? കൂടാതെ അവർ മുഖേന എത്ര കണക്ഷനുകളാണ് ഇതുവരെ കെ ഫോൺ നൽകിയിട്ടുള്ളതെന്ന് വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണവശം മിതമായ നിരക്കിലാണ് കെ ഫോൺ കണക്ഷനുകൾ നൽകുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, മെച്ചപ്പെട്ട സേവനവും നൽകുന്നുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് ഓപ്പറേറ്റർമാരാണ് നിലവിൽ കണക്ഷനുകൾ നൽകി വരുന്നത്. ഈ ഓപ്പറേറ്റർമാർ മുഖേന തൊണ്ണൂറ്റി എട്ടായിരത്തി നൂറ്റി അറുപത്താറ് കണക്ഷനുകൾ ഇതുവരെ നൽകിയിട്ടുമുണ്ട്.
Shri Ramesh Chennithala.
Sir, ഈ കെ ഫോൺ പദ്ധതിക്ക് ഇതുവരെ എത്ര കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്? ആദ്യം ഗവൺമെൻറ് നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ തുക ചെലവാക്കിയിട്ടുണ്ടെന്നുള്ള വിവരം ഗവൺമ പൊതു സമൂഹത്തിൻ്റെ മുന്നിലുള്ളതാണ്. സാർ, സൗജന്യമായി സൗജന്യ മിതമായ നിരക്കിൽ ഇൻ്റർനെറ്റ് സൗ സൗകര്യം ലഭ്യമാക്കാനാണ് ഈ പദ്ധതി ആരംഭിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ പലയിടത്തും ഇതിൻ്റെ കണക്ഷൻ കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ പ്രാദേശിക വാ വാണിജ്യ കണക്ഷൻ നൽകുന്നതിനായി പ്രാദേശിക ഓപ്പറേറ്റർമാരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ് എന്ന് വ്യക്തമാണ്.
യെസ്, ബഹുമാനപ്പെട്ട C M.
Sir, ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരമൊരു പദ്ധതി വന്നപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊതുവെ പ്രതികരണങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ മൊത്തം ചെലവായ സംഖ്യ എത്രയാണെന്നുള്ളത് എൻ്റെ കയ്യിലിപ്പോൾ കൃത്യമായ കണക്കില്ല. അത് പിന്നീട് ബഹുമാനപ്പെട്ട അംഗത്തെ അറിയിക്കാം എത്രയാണെന്നുള്ളത്. എന്നാൽ മിതമായ നിരക്കിൽ തന്നെ കാര്യങ്ങൾ നൽകാൻ കഴിയുന്നുണ്ട്. തുടക്കത്തിൽ സേവനവുമായി ബന്ധപ്പെട്ട് ഏത് കാര്യത്തിലും ചില പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതൊക്കെ നല്ല വേഗത വേഗതയിൽ തന്നെ പരിഹരിച്ചു പോവുകയാണ്. നല്ല കഴിവിലേക്ക് കെ ഫോൺ ഉയർന്നു വരികയുമാണ്.
Shri N Shamsuddin.
Sir, പതിനെട്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് അവകാശപ്പെട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കി രണ്ടായിരത്തി പതിനേഴിലാണ് സർ ഈ കെ ഫോൺ സംവിധാനം വന്നത്. അന്ന് പറഞ്ഞത് ഇരുപത് ലക്ഷം വീടുകളിൽ സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകുമെന്നാണ്. അതിൻ്റെ പത്തിലൊന്ന് പോലും കണക്ഷൻ ഇതുവരെ ഇത്രയും വർഷങ്ങളായിട്ട് നൽകാൻ സാധിച്ചിട്ടില്ല. സർ, മൂ മുപ്പതിനായിരം സർക്കാർ ഓഫീസുകളിൽ ഈ സംവിധാനം ഉണ്ടാവുന്ന പറഞ്ഞത്. സർ, സർക്കാർ ഓഫീസുകളിൽ കെ ഫോൺ ഇന്റർനെറ്റ് സേവനത്തിലുണ്ടാകുന്ന വേഗതക്കുറവും തടസ്സവും മൂലം മറ്റ് സേവനദാതാക്കളിലേക്ക് മാറാൻ വിവിധ വകുപ്പ് മേധാവികൾ സർക്കാരിൻ്റെ അനുമതി തേടിയിട്ടുണ്ട് എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് സർക്കാരിൻ്റെ വിശദീകരണം?
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള ചില പ്രചരണങ്ങൾ സ്വാഭാവികമായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരും.
നമ്മൾ അതിൻ്റെ വക്താക്കളായി മാറാൻ പാടില്ല. യഥാർത്ഥത്തിൽ നാടിന് വളരെ ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണിത്. ആ പദ്ധതി അതേ രീതിയിൽ തന്നെയാണ് നടപ്പാക്കപ്പെടുന്നത്. അവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മേഖല അത് വലിയ തോതിൽ സ്വകാര്യ മേഖല ഇടപെടുന്നൊരു രംഗമാണ്. അവരുമായുള്ള ഒരു മത്സരം സാധാരണഗതിയിൽ ഒരുപാട് മറ്റു പ്രചരണങ്ങൾക്ക് വഴിവെക്കും. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ വേഗതക്കുറവോ സേവനക്കുറവോ കെ ഫോണിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് പറയാൻ പറ്റില്ല. നല്ല രീതിയിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നുണ്ട്.
Shri K Vijayan.
Sir, കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയാണ് കെ ഫോൺ. ദേശീയതലത്തിൽ ബ്രോഡ്ബാൻഡ് ഇൻ്റർനെറ്റ് നൽകുവാനുള്ള I S P A internet service provider കാറ്റഗറിയെ licence ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനുള്ള പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടോ?
യെസ്
സർ, അത് അതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
യെസ്. ചോദ്യം നമ്പർ മൂന്ന്, ശ്രീ കുറുക്കോളി മൊയ്തീൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്നതിന് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനായി സർക്കാർ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ നിന്നും ഏറ്റെടുത്ത അറുപത്തിനാല് ദശാംശം നാല് ഏഴ് പൂജ്യം അഞ്ച് ഹെക്ടർ ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരുന്നു. ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ജില്ലാ കലക്ടർ ചെയർപേഴ്സണും chief operating officer township project കൺവീനറുമായി ജില്ലാതല കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും നിശ്ചിത ഇടവേളകളിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പാക്കുകയും ചെയ്തു വരുന്നുണ്ട്. പുനരധിവാസത്തിനായി phase one, phase two A, phase two B എന്നീ മൂന്ന് ഘട്ടങ്ങളായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നാനൂറ്റി രണ്ട് ഗുണഭോക്താക്കളുടെ പുനരധിവാസ ലിസ്റ്റ് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കളിൽ നിന്നും ഓപ്ഷൻ വൺ വീട്, ഓപ്ഷൻ ടു ധനസഹായം എന്നിങ്ങനെ സമ്മതപത്രം സ്വീകരിക്കുകയും ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കുന്നതിന് സർക്കാർ ധനസഹായം പതിനഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്നതിന് സമ്മതപത്രം സമർപ്പിച്ച നൂറ്റിനാല് ഗുണഭോക്താക്കൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തിട്ടുമുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗുണഭോക്താക്കൾ വീടിന് സമ്മതപത്രം സമർപ്പിച്ചിട്ടുണ്ട്.
അന്തിമ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ലഭ്യമായിട്ടുള്ള അപ്പീൽ അപേക്ഷകൾ സർക്കാർ തലത്തിൽ പരിശോധിക്കുകയും നാൽപ്പത്തി ഒൻപത് ഗുണഭോക്താക്കളെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഉത്തരവാകുകയും ചെയ്തിട്ടുണ്ട്. സർ ബി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സർ സി കേന്ദ്ര സർക്കാർ അനുവദിച്ച വായ്പ ഉപയോഗിച്ച് നടത്തുന്ന പുനരധിവാസ പദ്ധതികളുടെ ലിസ്റ്റ് അനുബന്ധമായി ചേർക്കുന്നു. സർ ഡി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിനകം വീടുകൾ കൈമാറുന്നതിനാണ് ലക്ഷ്യമിടുന്നത്.
യെസ്.